299 രൂപയ്ക്ക് നല്ല അടിപൊളി നെറ്റ് കോട്ട saree വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, അതും അടിപൊളി കളേഴ്സുകൾ. ഇത് all over the body full ഇങ്ങനെ തന്നെയാണ് വരുന്നത് കണ്ടാ. നല്ലൊരു നെറ്റ് ടൈപ്പിലാണ് വരുന്നത് കണ്ടാ. ജസ്റ്റ് നല്ല അടിപൊളി ഫീൽ ആയിരിക്കും കേട്ടോ ഈ ഒരു saree. ജസ്റ്റ് വെറും 299 രൂപയ്ക്ക്. കളറുകളൊക്കെ ജസ്റ്റ് ഞാൻ ഇങ്ങനെ ഇട്ടുതരാം. നോക്കിയാൽ ഈ ഒരു ലൈറ്റ് പിങ്ക് ഒക്കെ ഉണ്ടോ, എന്ത് ഭംഗിയാ. അതേപോലെ നല്ല ബോട്ടിൽ ഗ്രീന് വരുന്നുണ്ട്. ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് ഇതിൽ. അല്ലെങ്കിൽ ലൈറ്റ് ലാവൻഡറാണ് വരുന്നത്. നോക്കിയാൽ ജസ്റ്റ് ലൈറ്റ് ലാവൻഡറിൽ വരുന്നുണ്ട്. പിന്നെ നല്ലൊരു ചിക്കു കളറിൽ. ഇതിലൊക്കെ ശരിക്കും എടുത്ത് കാണണ്ടാവില്ല ഇതിന്റെ ഒരു വർക്കൊക്കെ. All over the body full വർക്കാണ്. ജസ്റ്റ് ഒരു പിസ്ത ഗ്രീന് നോക്കിയേ, പിസ്ത ഗ്രീന്. പിന്നെ അതിൽ തന്നെ ലൈറ്റ് ഒരു ഗ്രീൻ എന്ന് തന്നെ പറയാം അല്ലേ, ലൈറ്റ് ഗ്രീന്. പിന്നെ ഡാർക്ക് ഒരു ബ്ലൂ വരണൊക്കെ എന്ത് ഭംഗിയാന്ന് പറയുക ഇത് കാണാൻ. ഇതിലൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രോക്കൊക്കെ അടിച്ചാൽ നല്ല ഭംഗിയാ കേട്ടോ. saree ആയിട്ട് എടുക്കാനും ഫ്രോക്കായിട്ട് അടിക്കാനും നല്ല അടിപൊളിയാണ്. അതുപോലെ ഈ ഒരു കളർ നോക്കിയാൽ നല്ല സ്റ്റൈലും കളേഴ്സില്ല. ഇത്രയും കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. വെറും 299 രൂപ മാത്രം നിങ്ങൾ കൊടുത്താൽ മതിയെന്ന്. All over the body full ഇങ്ങനെ തന്നെയാണ്. സിംഗിൾ saree ആയിട്ടാണ് നമ്മൾ അയച്ചു തരുന്നത്. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം സ്വന്തമാക്കാം കേട്ടോ.